സ്വന്തമായി എങ്ങനെ ഒരു business തുടങ്ങാം? business സംരംഭങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന പദ്ധതികൾ എന്തൊക്കെയാണ്? സംരംഭകത്വം അഥവാ ഓണ്ടർപ്രണർഷിപ്പിൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ രജിസ്ട്രേഷൻ, നിയമവശങ്ങൾ, ജീവനക്കാരുടെ റിക്രൂട്ട്മെൻറ്റും സംരക്ഷണവും, അക്കൗണ്ടിങ്, മാർക്കറ്റിംഗ്, business വിപുലീകരണം തുടങ്ങി ഒരു മികച്ച സംരംഭകനാകാനുള്ള എല്ലാവിധ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു ഡിഗ്രി പ്രോഗ്രാമാണ് BA Nano Entrepreneurship എന്ന new generation course. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിലാണ് ഇന്ത്യയിൽ ആദ്യമായി BA Nano Entrepreneurship എന്ന ന്യൂ ജനറേഷൻ കോഴ്സ് വിദൂര വിദ്യാഭ്യാസ സംവിധാനം വഴി നൽകുന്നത്. 3 വർഷത്തിന് 6 സെമസ്റ്ററായിട്ടാണ് ഈ കോഴ്സ് ഉള്ളത്. +2 അല്ലെങ്കിൽ +2-ന് തത്തുല്യ കോഴ്സോ പൂർത്തിയാവുക എന്നതാണ് ഈ കോഴ്സിന് ചേരാനുള്ള യോഗ്യത. BA Nano എന്റർപ്രണർഷിപ്പിൻ്റെ സിലബസാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഓരോ സെമ്മിലും ഏതൊക്കെ പേപ്പറാണ് പഠിക്കാനുള്ളത് നോക്കാം. ആദ്യത്തെ സെമ്മിൽ 4 പേപ്പറാണ് പഠിക്കാനുള്ളത്. ഒരു ഡിസിപ്ലിൻ കോർ പേപ്പറും ഒരു ലാംഗ്വേജ് കോർ കോഴ്സും ഒരു ആൻസിലറി കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും, അങ്ങനെ 4 പേപ്പറാണ് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ളത്. ഫണ്ടമെൻ്റൽസ് ഓഫ് ഓണ്ടർപ്രണർഷിപ്പ് എന്നതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. ഇംഗ്ലീഷിൻ്റെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്നതാണ് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ് ലാംഗ്വേജ് കോർ കോഴ്സായിട്ട് വരുന്നത്. Ancillary course management of nano entrepreneurship എന്നതാണ് ancillary course. Ability enhancement compulsory course അത് എൻവയോൺമെൻറ്റൽ സ്റ്റഡീസ് എന്ന പേപ്പറാണ്. ഇങ്ങനെ 4 പേപ്പറാണ് ഒന്നാമത്തെ സെമ്മിൽ പഠിക്കാനുള്ളത്. ഇനി സെക്കൻഡ് സെമ്മാണ്. സെക്കൻഡ് സെമ്മിൽ വരുന്നത് ഡിസിപ്ലിൻ കോർ കോഴ്സും അതുപോലെ ഒരു ട്രെയിനിങ്ങും ഒരു മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിൻ്റെ പേപ്പറും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സും. ഇങ്ങനെയാണ് സെക്കൻഡ് സെമ്മിൽ വരുന്നത്. Business planning and project reporting എന്നതാണ് സെക്കൻഡ് സെമ്മിൻ്റെ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. പിന്നെ ഒരു വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. പിന്നെ ഒരു മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജുകളുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അറബി, ഹിന്ദി, മലയാളം, സംസ്കൃതം. ഇതിലേതെങ്കിലും ഒന്ന് വിദ്യാർത്ഥികൾക്ക് അത് ലാംഗ്വേജിൻ്റെ പേപ്പറായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ്, അത് സോഫ്റ്റ്വെയർ ഫോർ ഓഫീസ് മാനേജ്മെൻറ്റ് എന്ന പേപ്പറാണ്. ഇങ്ങനെയാണ് സെക്കൻഡ് സെമ്മിൽ വരുന്നത്. തേർഡ് സെമ്മിൽ വരുന്നത് ഒരു ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു ആൻസിലറി കോഴ്സ്, ഒരു ലാംഗ്വേജ് കോർ കോഴ്സ്, ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സ്, പിന്നെ മറ്റൊരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്. അങ്ങനെ 5 പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. ഫോർമേഷൻ ഓഫ് നാനോ എന്റർപ്രണേഴ്സ് എന്ന് പറയുന്നതാണ് ഡിസിപ്ലിൻ കോർ പേപ്പറായിട്ട് വരുന്നത്. മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്നതാണ് ആൻസിലറി കോഴ്സായിട്ട് വരുന്നത്. പിന്നെ ലാംഗ്വേജ് കോർ കോഴ്സ് ഇംഗ്ലീഷിൻ്റെ English for business and professional communication എന്നതാണ് ലാംഗ്വേജ് പേപ്പറായിട്ട് വരുന്നത്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് ഹ്യൂമനിസം ആൻഡ് ലോജിക്കും വരുന്നുണ്ട്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങും വരുന്നുണ്ട്. ഇങ്ങനെ 5 പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. പിന്നെ ഫോർത്ത് സെമ്മിൽ വരുന്നത് ഒരു ഡിസിപ്ലിൻ കോർ പേപ്പർ വരുന്നുണ്ട്, പിന്നെ ഒരു വെക്കേഷണൽ ട്രെയിനിങ് മറ്റൊന്ന് വരുന്നുണ്ട്, പിന്നെ ആൻസിലറി കോഴ്സും വരുന്നുണ്ട്, പിന്നെ ഒരു മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിൻ്റെതും വരുന്നുണ്ട്. അങ്ങനെയാണ് ഫോർത്ത് സെമ്മിലുള്ളത്. Entrepreneurial ecosystem for nano and small business എന്നതാണ് ഡിസിപ്ലിൻ കോർ പേപ്പറായിട്ട് വരുന്നത്. വൊക്കേഷണൽ ട്രെയിനിങ് ആണ് പിന്നെ ഉള്ളത്. പിന്നെ ആൻസിലറി കോഴ്സ് ഉണ്ട്, അത് ലീഗൽ എൻവയോൺമെൻറ്റ് ഓഫ് ബിസിനസ് എന്ന പേപ്പറാണ്. പിന്നെ ഒരു മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജാണ്. നേരത്തെ തേർഡ് സെമ്മിലെടുത്ത പോലെ അറബിയോ ഹിന്ദിയോ മലയാളമോ സംസ്കൃതമോ ഏതാണ് വിദ്യാർത്ഥി എടുക്കുന്നത് അത് തന്നെയാണ് ഫോർത്ത് സെമ്മിലും എടുക്കേണ്ടത്. പിന്നെ ഫിഫ്ത്ത് സെമ്മിലാണ്. ഫിഫ്ത്ത് സെമ്മിൽ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, പിന്നെ ഒരു ആൻസിലറി കോഴ്സ് ഉണ്ട്, ജനറിക് ഇലക്റ്റീവ് ഉണ്ട്, പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്, പിന്നെ വൊക്കേഷണൽ ട്രെയിനിങ്ങും ഉണ്ട്. അങ്ങനെയാണ് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. മാനേജീരിയൽ എക്കണോമിക്സ് എന്നതാണ് ഡിസിപ്ലിൻ കോർ പേപ്പറായിട്ട് വരുന്നത്. ആൻസിലറി കോഴ്സാണ് support system for nano business in Kerala എന്നുള്ളതാണ്. പിന്നെ ജനറിക് ഇലക്റ്റീവായിട്ട് വരുന്നത് എക്കണോമിക്സ് ഫോർ എവറിഡേ ലൈഫ് എന്നതാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ഇ ബിസിനസ് എന്നത് വരുന്നുണ്ട്. പിന്നെ ഒരു വെക്കേഷണൽ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഒരു ട്രെയിനിങ് ആണ് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. പിന്നെ അവസാന സെമ്മാണ് സിക്സ്ത് സെമ്മ്. ആറാമത്തെ സെമ്മിൽ ഡിസിപ്ലിൻ കോർ പേപ്പർ രണ്ടെണ്ണം ഉണ്ട്. അക്കൗണ്ടിങ് ഫോർ നാനോ ബിസിനസ്സും ഉണ്ട്, expansion strategy for nano business എന്നതുണ്ട്. അങ്ങനെ ഡിസിപ്ലിൻ കോർ പേപ്പർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു ജനറിക് ഇലക്റ്റീവാണ്, അത് ബാങ്കിങ് എന്ന് പറയുന്ന പേപ്പറാണ്. പിന്നെ ഒരു പ്രൊജക്റ്റും ഉണ്ട്. ഇത്രയുമാണ് 6 സെമ്മിലും പഠിക്കാനുള്ളത്. ഈ 6 സെമ്മിലെയും എല്ലാ പേപ്പറും നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.